Snowball sampling. Okay, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയാൻ കാര്യം, പ്രത്യേകിച്ച് നഴ്സിംഗ് റിസർച്ചിൽ നിന്ന് ഈ അടുത്ത കാലത്തായിട്ട് കുറേയധികം ക്വസ്റ്റ്യൻസ് ഈ പ്രോമെട്രിക്സിനും പ്രോമെട്രിക് എക്സാംസിനും അതുപോലെ തന്നെ ഗവൺമെൻറ് നഴ്സിംഗ് എക്സാംസിനും ഒക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾ അവ ഒരുപാടധികം ടോപ്പിക്കുകൾ റിസർച്ചിൽ നിന്ന് എടുത്തിട്ടുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് അങ്ങനെ ഒരു ടോപ്പിക് ഉൾപ്പെടുത്താം, Snowball sampling. അപ്പോൾ നമുക്ക് ടോപ്പിക് പഠിക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നഴ്സിംഗ് എക്സാംസ്, ഇതുപോലെയുള്ള government nursing exams, D H A, HAAD, M O H, Prometric, NCLEX R N പോലുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് കോഴ്സുകൾ അവൈലബിൾ ആണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് കോൺടാക്ട് ചെയ്യാം. നമുക്ക് ടോപ്പിക്കിലോട്ട് വരാം. Okay, snowball sampling. Snowball sampling ഞാൻ ആദ്യം പറഞ്ഞ പോലെ, ആദ്യം പറഞ്ഞില്ലെന്ന് തോന്നുന്നില്ലേ, ഇതൊരു നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്കാണ്. അത് ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കുക. നമുക്കറിയാം ഈ സാമ്പിളിംഗ് മെത്തേഡ്സ് അല്ലേ, അതിനെ നമ്മൾ ബ്രോഡ്ലി രണ്ടായിട്ട് തിരിക്കും, പ്രോബബിലിറ്റി, നോൺ പ്രോബബിലിറ്റി. പ്രോബബിലിറ്റി സാമ്പിളിങ്ങിൻ്റെ ടൈപ്സ് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് നേരത്തെ, കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ്. ഓക്കെ, അപ്പം ഞാൻ അതിലോട്ട് അധികം പോകുന്നില്ല. എന്നാലും മനസ്സിലാക്കേണ്ട കാര്യം, പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്കിൻ്റെ ബേസിക് അതിൻ്റെ തത്വം അല്ലെങ്കിൽ അതിൻ്റെ തിയറി എന്ന് പറയുന്നത്, സബ്ജക്ട്സിനെ അല്ലെ അതിലോട്ട് സാമ്പിളിനെ എടുക്കുമ്പോൾ അവർ എന്താ പറയണ്ടേ, വളരെ റാൻഡമായിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. എല്ലാ എല്ലാ സബ്ജക്ട്സിനും ഈക്വൽ ചാൻസസ് ഉണ്ട്, ഓക്കെ, സെലക്ട് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ലോട്ടറി മെത്തേഡ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡാണ്, അല്ലെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു മെത്തേഡാണ് അല്ലേ. അപ്പോൾ ഒരു ഒരു സാമ്പിളിംഗ് ഫ്രെയിം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എല്ലാവർക്കും ഈക്വൽ ചാൻസസ് ആയിരിക്കും സെലക്ട് ചെയ്യപ്പെടാൻ. അങ്ങനെ ചെയ്യുന്നതിനാണ് നമ്മൾ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. അതിൽ നിന്ന് വിരുദ്ധമായിട്ട് നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്ക് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഓപ്പോസിറ്റ്, അവിടെ ബൈ ചോയ്സ് ആണ്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്യുകയാണ്. അവിടെ എല്ലാവർക്കും ഈക്വൽ ചാൻസസ് ഇല്ല സെലക്ട് ചെയ്യപ്പെടാൻ. നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ, ചോസൺ ബൈ ചോയ്സ് ആണ്. ഓക്കെ, not by chance അങ്ങനെ പറയും. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് ഇഷ്ടമുള്ളവരെ അതിനകത്ത് ഉൾപ്പെടുത്താം എന്നുള്ളൊരു പ്രോസസ്സാണ് ഇവിടെ നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്കിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് അതിൻ്റെ ഡിസഡ്വാൻറ്റേജിൽ എടുത്തു പറയുന്നതാണ് സെലക്ഷൻ ബയാസിനുള്ള സാധ്യത കൂടുതലാണ് അല്ലേ. അത് തീർച്ചയായിട്ടും അത് റിസൾട്ടിനെയൊക്കെ ബാധിച്ചേക്കാം. പിന്നെ ഇതിൽ കുറേ ടൈപ്സ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ഈ non probability sampling technique, purposive sampling, convenience sampling, consecutive sampling, snowball sampling, quota sampling എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടൈപ്സ് വരുന്നുണ്ട്. ഓക്കെ, സമയം പോലെ നമുക്ക് മുന്നോട്ടും ഓരോന്നോരോന്നായിട്ട് സ്പെസിഫിക് ആയിട്ട് ഉൾപ്പെടുത്താം. ഇന്ന് നമ്മൾ അതിനകത്ത് നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്സിൽ അല്ലെങ്കിൽ മെത്തേഡ്സിൽ സ്നോബോൾ സാമ്പിളിംഗ് ആണ് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ ഇത് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാം.
എങ്ങനെയായിരിക്കും? ഒരു ക്വസ്റ്റ്യന് ഞാൻ സാമ്പിളായിട്ട് അവസാനം ഇട്ടേക്കാം. അപ്പം എങ്ങനെ എന്താണ് സ്നോബോൾ സാമ്പിളിംഗ് ടെക്നിക്ക്? അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്കാണ്. ഓക്കെ, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു target population difficult to locate അല്ലെ ഹാർഡ് ടു ലൊക്കേറ്റ് ആണ്, കണ്ടെത്താൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഒരു ടാർഗറ്റ് പോപ്പുലേഷൻ ആണ് നമ്മുടെ മുന്നിലുള്ളത്. അല്ലെങ്കിൽ റെയർ ആയിട്ടുള്ള എന്തെങ്കിലും ഡിസീസ് കണ്ടീഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്റ്റിഗ്മറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു എന്തെങ്കിലും ഒരു പോപ്പുലേഷൻ ആയിരിക്കാം. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമുക്ക് അവിടെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളതെന്ന് പറയുന്നത് സ്നോബോൾ സാമ്പിളിംഗ് ടെക്നിക്കാണ്. ഇവിടെ ഒരു എന്താ പറയുന്നത്, ചെയിൻ റെഫറൽ പോലെയാണ് സാമ്പിൾസിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെയിൻ റെഫറൽ സാമ്പിളിംഗ് എന്നും ഇതിനൊരു പേരുണ്ട്. കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ സ്റ്റഡിയുടെ ക്രൈറ്റീരിയ വെച്ചിട്ട്, നമ്മുടെ സ്റ്റഡിക്ക് ഇന്ന ഇന്ന ഇൻക്ലൂഷൻ ക്രൈറ്റീരിയ വെച്ചിട്ടുള്ള കുറച്ച് സാമ്പിൾസിനെ നമ്മൾ ഇനീഷ്യലി സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള, അങ്ങനെ തന്നെ പറയാം, കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു സാമ്പിളിംഗ് ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ചില എക്സാമ്പിൾസ് കൂടെ പറഞ്ഞിട്ട് വരുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ commercial sex workers, okay, drug abusers, ചില റെയർ ഡിസീസസ് ഉള്ള പേഷ്യൻസ്. സോ അങ്ങനെയൊക്കെയുള്ള പേഷ്യൻസിനെ നമുക്ക് ഡയറക്റ്റ് ചിലപ്പം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. സോ അങ്ങനത്തെ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നമ്മൾ തുടക്കത്തിൽ നമുക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് പേരെ കിട്ടിയെന്ന് വിചാരിക്കുക. ഓക്കെ, ഡ്രഗ് അബ്യൂസേഴ്സിൻ്റെ തന്നെ ഒരു എക്സാമ്പിളായിട്ട് മനസ്സിൽ കണ്ടോ, നമുക്ക് നേരിട്ട് ഒരുപാട് പേരെ പരിചയമില്ല, പക്ഷെ നമ്മൾ സെർച്ച് ചെയ്തിട്ട് ഒന്നോ രണ്ടോ പേരെ കണ്ടെത്തി. പക്ഷേ ഈ ഒന്നോ രണ്ടോ പേർക്ക് ഈ സബ്ജക്ട്സിന് അവർക്ക് ഇതേ സ്വഭാവക്കാരായിട്ടുള്ള ആൾക്കാരെ പരിചയമുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? അത് ഡ്രഗ് അബ്യൂസേഴ്സ് ആയിരിക്കും, ഞാൻ നേരത്തെ പറഞ്ഞ സെക്സ് വർക്കേഴ്സോ ഏതാണെങ്കിലും ഒന്ന് മനസ്സിൽ എക്സാമ്പിളായിട്ട് ഇട്ടോ. അപ്പൊ അവർക്ക് ഇതേ കാറ്റഗറി ആൾക്കാരെ അവരുടെ ഒരു ഗ്രൂപ്പിനെ അല്ലെങ്കിൽ കുറേ അധികം ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ പരിചയമുള്ളവരെ അറിയാമായിരിക്കാം. അപ്പൊ നമുക്ക് എളുപ്പമായി ഇവരുടെ സഹായം നമ്മൾ ആദ്യം ഇനിഷ്യലി സെലക്ട് ചെയ്ത ഇതേ സബ്ജക്ട്സിനെ വെച്ചിട്ട് ബാക്കിയുള്ളവരെ കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ഇപ്പം ഞാൻ പറയുന്നു, ഞാൻ ആദ്യം രണ്ടുപേരെ സെലക്ട് ചെയ്തു, അതിൽ നിന്ന് ഒരാൾ എനിക്ക് വേറൊരാളെ റെഫർ ചെയ്ത് തന്നു, സെയിം ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള അല്ലെങ്കിൽ നമ്മുടെ സ്റ്റഡിയുടെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന സെയിം സബ്ജക്റ്റിനെ വേറെ വേറൊരാളെ നമുക്ക് അതേ ഡ്രഗ് അബ്യൂസറായിട്ടുള്ള മറ്റൊരാളെ അയാൾ എന്താ പറയുന്നത് റെഫർ ചെയ്ത് തന്നു, അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്തു. മറ്റേ വീണ്ടും വന്ന ആൾ ഇനി ഒരാളെ സെലക്ട് ചെയ്തു, അല്ലെങ്കിൽ അയാൾ രണ്ടുപേരെ സെലക്ട് ചെയ്ത് തന്നു. അങ്ങനെ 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 നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള സാമ്പിള് കിട്ടുന്ന ഇതുവരെ ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. മനസ്സിലാവുന്നു? അത് വലുതായി വലുതായി വന്നുകൊണ്ടേയിരിക്കും, സ്നോ ബോൾ പോലെ. സ്നോ ബോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നോ ബോൾ ഇങ്ങനെ റോൾ ചെയ്ത് പോകുമ്പോൾ അതിങ്ങനെ ബിഗ്ഗറായി ബിഗ്ഗറായി വരും, അല്ലേ? സ്നോ ബോൾ അങ്ങനെയല്ല അതിന്റെ പ്രത്യേകത. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു പേരെടുത്തിരിക്കുന്നത്, സ്നോ ബോൾ സാമ്പിളിങ്. ഇത് ഒരാളെ നമ്മൾ ഇനിഷ്യലി ചൂസ് ചെയ്തല്ല രണ്ടുപേരെ ചൂസ് ചെയ്യുന്നു, അല്ലെ മൂന്ന് പേരെ ചൂസ് ചെയ്യുന്നു, അവർ തരുന്ന റെഫറൻസ് വെച്ചിട്ട് അതേ കാറ്റഗറി ആൾക്കാരെ നമുക്ക് കൂടുതൽ കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നമുക്ക് വേണ്ട സഫീഷ്യൻറ്റ് സാമ്പിളിനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിനെയാണ് എന്ത് പറയുന്നത്? സ്നോ ബോൾ സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അപ്പം ഇത് അതിൻ്റെ കോൺസെപ്റ്റാണ്, അതിൻ്റെ കാര്യമാണ്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ക്വസ്റ്റ്യൻ ഫോക്കസ് മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് എന്താണ് അതിൻ്റെ മെയിൻ തീം എന്ന് മനസ്സിലാക്കുക. മനസ്സിലായി? ഡിഫിക്കൽട്ട് ടു ആക്സസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കിട്ടാൻ ബുദ്ധിമുട്ടായിട്ടുള്ള സാമ്പിൾസിനെ എടുക്കേണ്ട സാഹചര്യത്തിൽ ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് സ്നോബോൾ സാമ്പിളിംഗ് ടെക്നിക്കാണ്. അത് വെച്ചിട്ട് ചോദ്യം കിട്ടാം. കൂടുതലും ക്വാളിറ്റേറ്റീവ് സ്റ്റഡീസിലാണിത് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു എക്സാമ്പിളാണ് സെക്സ് വർക്കേഴ്സിൽ എച്ച് ഐ വിയുടെ ഇൻസിഡൻസ് വെച്ചിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു സ്റ്റഡി നടത്താൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെയുള്ള സബ്ജക്ട്സിനെ ഡയറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് കഷ്ടപ്പെട്ട് രണ്ടുപേരെ കിട്ടിയാൽ തന്നെ അവർക്ക് പരിചയമുള്ളവരെ കൂട്ടി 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 കൊണ്ടുവന്നിട്ട് നമുക്ക് സഫീഷ്യൻറ്റ് സാമ്പിളാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ റെഫർ ചെയ്ത് പോകുന്ന ചെയിൻ, അതിനെയാണ് എന്ത് പറയുന്നത്? സ്നോബോൾ സാമ്പിളിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ടൈപ്സും കൂടെ നോക്കാം. ഓക്കെ, ഒന്ന് ലീനിയർ സ്നോബോൾ സാമ്പിളിംഗ്. ഓക്കെ, രണ്ട് എക്സ്പൊണൻഷ്യൽ എന്ന് പറയാം. എക്സ്പൊണൻഷ്യൽ തന്നെ വീണ്ടും രണ്ടായിട്ട് തിരിക്കാം: exponential non discriminative, exponential discriminative snowball sampling. അങ്ങനെ ഒരു മൂന്ന് പ്രധാനപ്പെട്ട ടൈപ്സും ഉണ്ട്. ലീനിയർ സാമ്പിളിംഗ് പേര് പറയുന്ന പോലെ തന്നെ നേരെ നേരെ അങ്ങ് പോവാണ്. നമ്മൾ ഇനിഷ്യലി ഒരു സബ്ജക്റ്റിനെ നമ്മുടെ സ്റ്റഡിയുടെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന, അതിൻ്റെ ട്രേറ്റ്സ് മീറ്റ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റിനെ സെലക്ട് ചെയ്യുന്നു, തീരുമാനിക്കുന്നു ഇന്ന ആളെന്ന്. അയാൾ റെഫർ ചെയ്തിട്ട് ഇനി ഒരാൾ വരുന്നു, ആ രണ്ടാമത് ആൾ വന്ന ആൾ റെഫർ ചെയ്തിട്ട് മൂന്നാമതൊരാൾ വരുന്നു. അങ്ങനെ നമുക്ക് കിട്ടുന്ന സബ്ജക്ട്സ് റെഫർ ചെയ്ത് റെഫർ ചെയ്ത് ഡയറക്റ്റ് നേരെ അങ്ങ് പോവാണ്. സഫീഷ്യൻറ്റ് സാമ്പിള് കിട്ടുന്നിടം വരെ നമ്മൾ അങ്ങനെ നേരെ അങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? ലീനിയർ സ്നോബോൾ സാമ്പിളിംഗ് എന്ന് പറയും. ഓക്കെ, എക്സ്പൊണൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലുതായി വലുതായി വരികയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ രണ്ട് സാമ്പിൾസിനെ സെലക്ട് ചെയ്തു, ഓക്കെ, കണ്ടെത്തി. ആ അതിൽ തന്നെ എക്സ്പൊണൻഷ്യൽ നോൺ ഡിസ്ക്രിമിനേറ്റീവ്, ഓക്കെ, എന്ന് വെച്ചാൽ ഡിസ്ക്രിമിനേഷൻ ഇല്ല, വിവേചനം നമ്മൾ കാണിക്കുന്നില്ല. രണ്ടുപേരും നമ്മൾ സെലക്ട് ചെയ്ത രണ്ടുപേരും രണ്ടുപേരെ രണ്ടുപേരെ വെച്ചിട്ട് നമുക്ക് റെഫർ ചെയ്ത് തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് രണ്ട് സൈഡും നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത രണ്ട് സൈഡും ആക്റ്റീവായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. അതിനെയാണ് non discriminative, exponential non discriminative type എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തത് എക്സ്പൊണൻഷ്യൽ ഡിസ്ക്രിമിനേറ്റീവ്. അവിടെ ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, ഓക്കെ, വേർതിരിവുണ്ട്. അങ്ങനെ ഓർത്തിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുന്ന രണ്ട് സബ്ജക്ട്സ് നമ്മുടെ സ്റ്റഡി ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന, അതിനകത്തിൽ ഒരാൾ അറ്റ്ലീസ്റ്റ് ഒരാൾ ആക്റ്റീവായിട്ട് നിൽക്കുന്നു, അയാൾ രണ്ടുപേരെ റെഫർ ചെയ്യുന്നു. ആ രണ്ടുപേരിൽ നിന്ന് അറ്റ്ലീസ്റ്റ് ഒരാൾ ആക്റ്റീവായിട്ട് നിന്ന് മറ്റൊരാളെ റെഫർ ചെയ്യുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ രണ്ടെണ്ണത്തിലെ ഒരെണ്ണം ആക്റ്റീവ് ആയിരിക്കും, ഒരെണ്ണത്തിൽ നിന്ന് നമുക്ക് റെഫറൻസ് കിട്ടുന്നില്ല. അങ്ങനെ പോവാണെങ്കിൽ അതിനെ എക്സ്പൊണൻഷ്യൽ ഡിസ്ക്രിമിനേറ്റീവ് സ്നോബോൾ സാമ്പിളിംഗ് എന്ന് പറയും. അപ്പോൾ ഇൻ ഷോർട്ട് ഇങ്ങനെയാണിത് മെയിൻ പോയിന്റ്സ്. ഇതൊരു നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ടെക്നിക്കാണ്. ഇത് ക്വാളിറ്റേറ്റീവ് സ്റ്റഡീസിന് ചേരുന്ന ഒരു സാമ്പിളിംഗ് ടെക്നിക്കാണ്. ഡിഫിക്കൽട്ട് ടു ലൊക്കേറ്റ് ആയിട്ടുള്ള, ഹിഡൻ ആയിട്ടുള്ള, അല്ലെങ്കിൽ സ്റ്റിഗ്മറ്റൈസ്ഡ് ആയിട്ടുള്ള ടാർഗറ്റ് പോപ്പുലേഷൻ, അതിനു വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാമ്പിളിംഗ് ടെക്നിക്കാണ്. പക്ഷേ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. സെലക്ഷൻ ബയാസ്, ജനറലൈസബിലിറ്റി കുറയും, അതൊക്കെ അതിൻ്റെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് മനസ്സിലാക്കാം. കോസ്റ്റ് എഫക്റ്റീവ് ആണിത്, സിമ്പിളാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതൊക്കെ ഇതിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് മനസ്സിലാക്കണം. പിന്നെ ആ ഒരു പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ അത് ബന്ധപ്പെട്ടു അത് അതിനകത്ത് ഇറങ്ങിയിട്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ drug abusers, commercial sex sex workers okay, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ക്വസ്റ്റ്യനിൽ കണ്ടുവരുന്നത്. അതോടൊക്കെ ഒന്ന് കൂട്ടത്തിൽ ചേർത്തേക്കുക. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്വസ്റ്റ്യനോട് നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യാം. ക്വസ്റ്റ്യൻ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ കിട്ടുന്നത് എന്നുള്ള രീതിയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. Which of the following populations is most suitable for snowball sampling? Patients admitted in a general hospital ward, employees in a corporate office, intravenous drug users in the community, nursing students in a university class. Okay, അപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടിക്കാണും. ഇത്രയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ എളുപ്പത്തിൽ നമുക്ക് അതിൻ്റെ ആൻസർ കണ്ടെത്താം. എന്നിരുന്നാൽ പോലും ആൻസർ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഓക്കെ, അപ്പോൾ നമുക്കവിടെ നിർത്താം. പിന്നെ ബാക്കി ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെഗുലർ ക്ലാസ്സുകളുണ്ട്, ക്രാഷ് കോഴ്സസ് ഉണ്ട്. ഓക്കെ, ഇനി അല്ല ക്വസ്റ്റ്യൻ ഡിസ്കഷൻ മാത്രം വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ക്വസ്റ്റ്യൻസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ, ക്രാഷ് ക്വസ്റ്റ്യൻസ് മാത്രം മതിയെങ്കിൽ അത് മാത്രമായിട്ട് അവൈലബിലിറ്റി ഉണ്ട്. അല്ല കോംപ്രിഹെൻസീവായിട്ട് തിയറിയും ക്വസ്റ്റ്യൻ ഡിസ്കഷനും ടെസ്റ്റ് സീരീസും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള പാക്കേജുകൾ അവൈലബിൾ ആണ്. ഇതെല്ലാം Nursingflix Lectures ആപ്പിലും വെബ്സൈറ്റിലുമായിട്ടാണ് കിട്ടുന്നത് നിങ്ങൾക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടോ അഡ്മിഷൻ എടുക്കാനോ ഒക്കെ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് Contact ചെയ്യാം.